ഇത് ഇത് ഞാനൊരു ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇത് കാശ്മീരി ഡ്രസ്സാണ്. സെറ്റ് കണ്ടില്ലേ, കാശ്മീരി ഡ്രസ്സ്. ഇതൊരു പുതിയ ഗിഫ്റ്റാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ പൊട്ടിച്ച് നോക്കി, ലൈവിൽ പൊട്ടിച്ച് കാണിച്ചായിരുന്നു. ഇതാ, ഇതൊരു ടോപ്പാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്, സെറ്റാണ് കേട്ടോ. ഞാനത് വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന്റെ കഴുത്തൊക്കെ വന്നിട്ട് ഫുൾ എംബ്രോയിഡിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ കഴുത്ത്. ഇതാണ് കൈ, കൈ ഫുൾ എംബ്രോയിഡിങ് ആണ്, സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇനി കുറേ കാശ്മീരി ആഭരണങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെ വെക്കാൻ എനിക്ക് കൊ- നല്ലൊരു ബോക്സ് വേണം. ബോക്സ് ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അയ്യോ, ഇതിന്റെ ചെയിനൊക്കെ കോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു പോയി. ഇത് ഇത് ആക്ച്വലി ഇങ്ങനെ തലയിൽ കെട്ടുന്നതാണ് കേട്ടോ. ഇതാണ്ടില്ലേ, ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ വെക്കണതാണ്. ഇതിങ്ങനെ തലയിൽ നമ്മളിങ്ങനെ മുടി തെറ്റിട്ട് എനിക്കത് യൂട്യൂബിനകത്ത് നോക്കിയിട്ട് വേണം ഇതിങ്ങനെ വെക്കാനൊക്കെ. എന്തായാലും മാങ്കഴിപ്പൂവേ മല്ലികപ്പൂവേ സെറ്റില്ലേ, അടിപൊളിയുണ്ട്. ഞാൻ മിക്കവാറും ഒരു കാശ്മീരി പെണ്ണാകും. ഓക്കെ, ഇത് അതിന്റെ തലപ്പത്തുള്ള ഇതിൽ കെട്ടണ ഒരു സാധനമാണ് കേട്ടോ മുടിയിൽ. പിന്നെ ഇതാ, ഇത് അതിനനുസരിച്ചുള്ള കമ്മലാണ് കേട്ടോ. കണ്ടോ, കൊള്ളാം. കണ്ടോ, ഇത് അതിനനുസരിച്ചുള്ള കമ്മലാണ്. കിലുങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കാശ്മീരി മാലയാണ്, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല രസമല്ലേ? നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് ഞാൻ കുളത്തൊന്നും ഇടുന്നില്ല കേട്ടോ. കുളത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരണ്ട്. ഇതാ കണ്ടോ, കണ്ടില്ലേ, നല്ല രസമില്ലേ? യെസ്, ഇത് ഈ പറഞ്ഞ കിലുങ്ങണതാണ് കേട്ടോ. ഇതാ കമ്മൽ തന്നെ.
യെസ്, ഇനി അടുത്തൊരു കമ്മലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു കമ്മലാണ് കേട്ടോ. പിന്നെ ഇതാ, ഇതൊരു പാദസരം കണ്ടില്ലേ, പാദസരം. ഇതാ മാലയുടെ ചെയിനാണ് കേട്ടോ. ഈ മാലയിൽ കൊളത്തിയിട്ടിടാനുള്ള ചെയിനാണ്. ഓക്കെ, ഇതാണ് കൊടമാറ്റം കമ്മൽ. യെസ്, അണ്ണണ്ണ പാത്തേ അപ്പത്തി തേ തേ തേ. നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ? ഇത് വെച്ച് കഴിഞ്ഞാൽ എന്റെ മുഖം കൂടി കാണില്ല, അത്രയ്ക്ക് വലിയ കമ്മൽ. അപ്പോൾ thank you so much, thank you dear, thank you so much. ഇനി ഒരു ബലൂൺ അങ്ങ് ഊതി വീർപ്പിച്ച് പൊട്ടിക്കട്ടെ, അത് ഓട്ടയാണ്. അപ്പോൾ thank you, thank you, thank you, thank you, thank you.